ശക്തമായ മഴയിൽ Munnar colony, M G colony എന്നിവിടങ്ങളിൽ മണ്ണിടിഞ്ഞ് ഒരാൾ മരണപ്പെട്ടിരുന്നു. സമാനമായ രീതിയിൽ അന്തോണിയാർ കോളനിയിലും മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ളതിനാലാണ് പ്രദേശവാസികളെ മൗണ്ട് കാർമൽ ദേവാലയത്തിന്റെ ഉടമസ്ഥതയിലുള്ള ക്യാമ്പിലേക്ക് മാറ്റിയത്. മഴ ശമിച്ചതോടെ റവന്യൂ അധികൃതർ ക്യാമ്പിൽ താമസിച്ച കുടുംബക്കാരോട് ഒഴിയാൻ ആവശ്യപ്പെടുകയായിരുന്നു. വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറല്ലെന്ന് ക്യാമ്പിലുണ്ടായിരുന്ന പത്ത് കുടുംബങ്ങൾ നിലപാടെടുത്തു. എന്നാൽ അധികൃതർ നിലപാട് കടുപ്പിച്ചതോടെ അന്തേവാസികൾ ടൗണിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചു.
எங்கள் எம்ஜி காலனியில் தான் மண் இடிஞ்சதேவும் வந்து ரெண்டு மாசமா எங்களை கேம்பில் வச்சுருந்தாங்க. நாங்கள் நாலு குடும்பம் அந்த மண் இடிஞ்ச இடத்துல தான் நாங்கள் இருக்கிறோம். எங்களுக்கு வேற நிவர்த்தியே கிடையாது. இப்போ போங்கன்னு சொன்னால் நாங்கள் எங்கே போகிறது பிள்ளைங்களை வச்சுக்கிட்டு?
எங்கள் பக்கத்து வீடு தான் இடிஞ்ச வீடு. ஆனால் எங்களை கொண்டு வந்து கேம்பில் விட்டாங்க அன்னைக்கு. அப்போ இது வரைக்கும் நாங்கள் கேம்பில் இருந்தோம். ஆனால் இப்போ எந்த ஒரு மறுபடியும் பறைய சொல்லாமல், நீங்கள் ஒன்றும் எங்களுக்கு எங்கே போகணும் அப்படின்னு சொல்லாமல் அபகடமான இடத்துல எங்களை திருப்பி அனுப்புகிறாங்க.
വെള്ളിയാഴ്ച നാല് മണിയോടെ ആരംഭിച്ച സമരം പത്ത് മണിവരെ നീണ്ടതോടെ Devikulam M L A advocate A Raja സ്ഥലത്തെത്തുകയും സമരക്കാരെ താൽക്കാലികമായി ക്യാമ്പിലേക്ക് തന്നെ മാറ്റുകയും ചെയ്തു. ശനിയാഴ്ച ദേവികുളം സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ ഇവരുടെ വീടുകൾ സന്ദർശിച്ച ശേഷം ആവശ്യമായ നടപടികളുണ്ടാകുമെന്ന് എം എൽ എ പറഞ്ഞു. ഓരോ മഴക്കാലത്തും അപകട മേഖലയിലുള്ളവരെ ക്യാമ്പിലെത്തിക്കുകയും പിന്നാലെ വീട്ടിലേക്ക് മടക്കിയയക്കുകയും ചെയ്യും. എന്നാൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിലുള്ളവരുടെ സുരക്ഷയ്ക്ക് ശാശ്വത പരിഹാരം കാണാൻ യാതൊരു നടപടിയും ഉണ്ടാകാറില്ലെന്നാണ് വ്യാപക പരാതി. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.